നമസ്കാരം. ഇന്നലത്തെ നിലമ്പൂർ സമ്മേളനത്തോടെ കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവ് താനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനി കേരളം മുഴുവൻ സഞ്ചരിച്ച് മതേതര കേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിലമ്പൂർ MLA PV Anvar. പ്രധാനമായും താൻ ലക്ഷ്യം വയ്ക്കുന്നത് ചെറുപ്പക്കാരെയാണ്. കുഴിമന്തി കഴിച്ച് കഴിയുന്ന ചെറുപ്പക്കാരെ രക്ഷിച്ചെടുത്തേ മതിയാവൂ. താനൊരു വിശ്വാസിയാണ്, പക്ഷേ താനൊരു ഉറച്ച മതേതരവാദിയാണ് എന്ന് കൂടെ കൂടെ പറഞ്ഞ് തന്റെ മതേതരത്വം തെളിയിക്കുന്നതിന് വേണ്ടി വീട്ടിലെ ജോലിക്കാരെയും സ്കൂളിൽ പഠിപ്പിച്ച കന്യാസ്ത്രീയെയും സഹോദരിമാർ പഠിച്ച ക്രൈസ്തവ സ്ഥാപനത്തെയും ഒക്കെ ഊന്നി ഊന്നി പറഞ്ഞ് മതേതര ജനാധിപത്യ ജനകീയ നേതാവായി പിണറായിയെ വീഴ്ത്താനുള്ള നെട്ടോട്ടം ആരംഭിച്ചിരിക്കുന്നു അൻവർ. സർക്കാർ ഭൂമി കയ്യേറിയും അനേകം പേരെ സാമ്പത്തികമായി കബളിപ്പിച്ചും രാഷ്ട്രീയ എതിരാളികളെ കൊന്ന കേസിൽ പോലും പ്രതി ചേർക്കപ്പെട്ടും പശ്ചിമഘട്ടത്തെ തകർത്തെറിയുന്ന തരത്തിൽ നിയമവിരുദ്ധമായി ജലസംഭരണികൾ കെട്ടിയുമൊക്കെ ഈ നാട് മുടിപ്പിച്ചതിന്റെ വൃത്തികെട്ട ചരിത്രമൊക്കെ മറന്ന് അൻവറാണ് രക്ഷകൻ എന്ന് വിളിച്ചുകൂവുന്ന കുറെ പേരും ഒപ്പമുണ്ട്. അൻവർ ഇന്നും മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുന്നു. സഖാക്കളെല്ലാവരും അൻവറുടെ കാൽക്കീഴിൽ തന്നെ എത്തുമെന്നും ഇനി തന്നെ പ്രകോപിപ്പിച്ചാൽ സർക്കാർ ഇടിഞ്ഞു വീഴുമെന്നും ഒക്കെ പറഞ്ഞ് അൻവർ തേരോട്ടം തുടരുകയാണ്. എല്ലായിടത്തും പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്ത് അൻവർ CPM-നെ ഇല്ലാതാക്കും എന്ന ഭീഷണിയുമായി മുമ്പോട്ട് പോകുന്നു. ഇപ്പോഴും അൻവർ നൽകുന്നത് മുന്നറിയിപ്പാണ്. തന്നെ ചൊറിഞ്ഞാൽ, തനിക്കെതിരെ കള്ളക്കേസുകൾ എടുത്താൽ, തന്നെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചാൽ മാത്രമേ താൻ പോരാട്ടം നടത്തൂ, ഇതൊക്കെ വെറും മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞ് അൻവർ മുമ്പോട്ട് പോകുന്നു. വിചിത്രമായ സംഗതി, പിണറായി വിജയനെ ഇതുവരെ തെറി പറഞ്ഞ് നടന്ന സംഘപരിവാറുകാർ അദ്ദേഹത്തിന്റെ ആരാധകരായിരിക്കുന്നു എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ പിണറായിക്ക് ഏറ്റവും അധികം പിന്തുണ ഉറപ്പിക്കുന്നതും നൽകുന്നതും സംഘപരിവാറാണ്. സംഘപരിവാർ നേതാക്കളെ കാണാൻ ADGP അയച്ചത് പിണറായിയാണ് എന്ന് വിശ്വസിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നത് BJPക്കാരാണ്. അതുകൊണ്ട് തന്നെ അൻവറിനെതിരെ കടുത്ത നിലപാടെടുക്കുന്നതും സംഘപരിവാറുകാരാണ്. അൻവർ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. BJPക്കാരും സംഘപരിവാറുകാരും ഒഴികെ സകലരും തന്നെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള ഒരു എക്കോസിസ്റ്റം രൂപീകരിക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്. പക്ഷെ ഇന്നലത്തെ അൻവറുടെ പൊതുസമ്മേളനത്തിന് ശേഷം സംഘപരിവാർ ഗ്രൂപ്പുകളിലും പൊടുന്നനെ PV Anvar ഹീറോയായിരിക്കുന്നു. വളരെ വിചിത്രമായ സംഗതിയാണ്. ഇന്നലത്തെ പൊതുസമ്മേളനം വരെ അൻവറെ കുറ്റം പറയാൻ സഖാക്കളെക്കാൾ ആവേശത്തോടെ പിണറായിയെ ന്യായീകരിച്ചു കൊണ്ടിരുന്ന സംഘപരിവാറുകാർ അൻവറുടെ പ്രസംഗം BGM ഒക്കെ ഇട്ട് ആഘോഷിക്കുകയാണ്. കാരണം അൻവറുടെ പ്രസംഗത്തിൽ അതിനിർണായകമായ ഒരു പരാമർശം സംഘപരിവാറിനെ കുറിച്ചുണ്ടായിരുന്നു. കൃത്യമായ പദ്ധതിയും പ്ലാനും ഒരുക്കി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സംഘപരിവാറിനെ മാതൃകയാക്കണം എന്ന് പറഞ്ഞത് മാത്രമല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP കേരളത്തിൽ നേടാൻ പോകുന്ന വോട്ടുകളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തലുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞവരെയൊക്കെ സംഘിപ്പട്ടം ചാർത്തി പരിഹസിച്ചിരുന്ന ആൾക്കൂട്ടത്തിന്റെ പ്രതിനിധിയാണ് വാസ്തവത്തിൽ അൻവർ എന്നോർക്കണം. അൻവർ പറയുന്നു, സുരേഷ് ഗോപി മാത്രമല്ല, ഇനി BJPയുടെ ഭരണമാണ് ഈ നാട്ടിലേക്ക് വരുന്നതെന്ന്. അൻവറിന്റെ സംഘികൾ ആഘോഷിക്കുന്ന പ്രസംഗ ഭാഗം ഇതാണ്.
പക്ഷേ സംഘപരിവാർ ഇന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം, അതിന് ഏറ്റവും രൂക്ഷമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്ന 2026 5 31 5 36 രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം 2026-ലെ തെരഞ്ഞെടുപ്പിൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് 25 സീറ്റാണ്. 20 സീറ്റെങ്കിലും അവർ പിടിച്ചിരിക്കും. 2031-ലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തോട് അധികാരത്തിൽ വരും. അവർക്ക് തിരക്കില്ല, അവർ സ്ലോ ആൻഡ് സ്റ്റഡിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അൻവർ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് 2026-ൽ BJP target ചെയ്യുന്നത് 25 സീറ്റാണെന്നും അതിൽ 20 സീറ്റ് നേടും എന്ന കാര്യത്തിൽ ഉറപ്പാണെന്നും അൻവർ പറയുന്നു. അതാണ് BJPക്കാരെ ആവേശഭരിതരാക്കുന്നത്. BJP 20 സീറ്റും 25 സീറ്റും നേടുമെന്നൊക്കെ പറയുമ്പോൾ പരിഹസിക്കാനും ട്രോളാനും ഇറങ്ങിയവരുടെ നേതാവ് 1.5 വർഷം കൂടി കഴിയുമ്പോൾ ഇവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP 25 seat നേടും, അത്ര കൃത്യമായി അവർക്ക് പദ്ധതിയുണ്ടെന്നും അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് 2031-ൽ BJP പ്രതിപക്ഷ പാർട്ടിയായി ഉയരുമെന്നും 36-ൽ BJP Keralam ഭരിക്കുമെന്നും തറപ്പിച്ചു പറയുമ്പോൾ, തീർത്തു പറയുമ്പോൾ സംഘപരിവാറുകാർ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഇത് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ. ഇത് തന്നെയാണ് BJP കഴിഞ്ഞ കുറേ കാലമായി പറയുന്നത്. എന്നാൽ ഇതൊക്കെ മലർപ്പടിക്കാരന്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞാണ് സംഘവിരുദ്ധർ, BJP വിരുദ്ധർ ഇതുവരെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്. നേമത്ത് ഒ രാജഗോപാൽ 2016-ൽ ജയിച്ചതും സുരേഷ് ഗോപി 2024-ൽ തൃശൂരിൽ ജയിച്ചതും കോൺഗ്രസുകാരുടെ ഔദാര്യം കൊണ്ടാണ്, അവർ വോട്ട് ചെയ്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സഖാക്കളും തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ള മൗദീദികളുമൊക്കെ പ്രതിനിധീകരിക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന, അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന, അവരുടെ നേതാവായി മാറിയിരിക്കുന്ന അൻവർ പറയുകയാണ്, BJPക്കാർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, അവർ 20 സീറ്റ് ഉറപ്പായും നേടും, അതിനുശേഷം അവർ ഭരണം പിടിക്കും, കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇതാണ് എന്ന്. BJPക്കാർ എങ്ങനെ BJP ഇട്ട് ആഘോഷിക്കാതിരിക്കും? BJPക്കാർ എങ്ങനെ അൻവറെ ഹീറോയാക്കാതിരിക്കും? വാസ്തവത്തിൽ പലരും പരസ്പരം ചോദിക്കുന്നു, ഇനി അൻവർക്ക് അങ്ങനെയെങ്ങാനും ഒരു പദ്ധതിയുണ്ടോ എന്ന്, BJPക്ക് കിട്ടാത്ത വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണോ എന്ന്. പൂഞ്ഞാറിലെ നേതാവായിരുന്ന PC ജോർജിന്റെ ചരിത്രമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. PC George തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തുന്നവരുടെ പ്രതിനിധിയായാണ് സ്വതന്ത്രനായി 2016-ൽ ജയിക്കുന്നത്. അന്ന് PC ജോർജിനെ തോൽപ്പിക്കാൻ ഒരുമിച്ച് നിന്നത് LDFും UDFും ഒക്കെയാണ്.
എന്നിട്ടും SDP അടക്കമുള്ള സംഘടനകളുടെ പിന്തുണയോടെ PC George ജയിച്ചു കയറി. ആ PC George പിന്നീട് ആ രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞ് സംഘപരിവാർ പാളയത്തിലേക്ക് പോവുകയും ഇപ്പോൾ BJP കാരനാവുകയും ചെയ്തു. ഇനി അങ്ങനെയെങ്ങാനും ഒരാലോചനയാണോ അൻവർക്കുള്ളത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അല്ലെങ്കിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ അൻവർ എങ്ങനെ പറയും BJP 20 സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നു, BJP അധികാരത്തിൽ നേടുമെന്ന്? അൻവറിന്റെ പിന്നാലെ കൊടി പിടിച്ച് നടക്കുന്ന മോദി വിരുദ്ധരും BJP വിരുദ്ധരും ആശയക്കുഴപ്പത്തിലാണ്. അൻവറുടെ ഉദ്ദേശശുദ്ധിയെ അവർ ഭയപ്പെടുന്നു. പിണറായി വിജയനും കൂട്ടരും ഇതുവരെ മലബാറിലെ മുസ്ലിമുകളെ പറ്റിക്കുകയായിരുന്നു. അവരുടെ രക്ഷകനായി BJPയുടെയും സംഘപരിവാറിന്റെയും ശത്രുവായി നിറഞ്ഞാടി അണിയറയിലൂടെ അവരുമായി സന്ധി ചെയ്തു. അതേ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണോ ഇപ്പോൾ അൻവറും ചെയ്യുന്നത് എന്ന ചോദ്യം ചിലരെങ്കിലും ഉയർത്തുന്നത് ഈ പ്രസ്താവന കൊണ്ടാണ്.